സ്ത്രീകളെ ശാക്തീകരിക്കുക, ഈ സമൂഹത്തിൽ ജീവിക്കത്തക്ക രീതിയിൽ നമുക്ക് ശക്തി പകരുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മുടെ എംപി 1000 മണ്ഡലങ്ങളും കടന്നുകൊണ്ട് ഈ ജൈത്രയാത്ര തുടരുന്നത്. നമ്മളെല്ലാവരെയും കൂടെ നിൽക്കുക, നമുക്ക് എല്ലാവർക്കും ധൈര്യം പകരുക, ഈ സമൂഹത്തിൽ ജീവിക്കത്തക്ക രീതികൾ സ്ത്രീകളെ അവരെ മാനസികമായും ശാരീരികമായും അവരെ മുന്നോട്ട് കൊണ്ടുവരിക, എല്ലാ വെല്ലുവിളികളും അതിജീവിക്കത്തക്ക രീതിയിൽ സ്ത്രീകൾക്ക് ശക്തി പകരുക എന്ന വലിയ ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് നമ്മുടെ മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ഈ യാത്ര ആരംഭിച്ചിട്ടുള്ളത്. നമ്മോടൊപ്പം ഉണ്ട് എന്ന് തെളിയിക്കുന്നതിന് കൂടി വേണ്ടിയിട്ടാണ്, ഒരു സ്ത്രീ ശക്തി നമ്മളോടൊപ്പം ഉണ്ട് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടി കൂടിയിട്ടാണ് ഈ ഒരു യാത്ര ആരംഭിച്ചിട്ടുള്ളത്.
തന്ന് ഓരോ കാര്യങ്ങളും വ്യക്തമായിട്ട് ഇതിങ്ങനെ ഒരു യാത്ര നമുക്കിവിടെ ഉണ്ടായിട്ടില്ല. എല്ലാവരും സംസാരിക്കുന്ന പോലെ കോൺഗ്രസിൻ്റെതായ ഒരു കാര്യങ്ങൾ കൂടുതലായി സംസാരിക്കാമെന്നറിയില്ല. ഞാൻ സ്ത്രീ സാധാരണ ലെവലിലൊരു സംസാരം സംസാരിക്കുന്നത് കാരണം നമ്മൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് ഇത്രയും ദൂരം വന്ന് നമുക്ക് പറഞ്ഞ സമയത്ത് തന്നെ എത്തിച്ചേർന്ന മാഡത്തിനെ ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
നിങ്ങൾ ഞങ്ങളെയൊക്കെ അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. രാവിലെ 9 മണിക്ക് സാഹസ് യാത്ര ഇവിടെ എത്തിച്ചേരുമ്പോൾ ഇത്രയും സഹോദരിമാരും കോൺഗ്രസിന്റെ നേതാക്കന്മാരും UDFന്റെ നേതാക്കന്മാരും ഒക്കെ ഇവിടെ ഈ രാവിലെ തന്നെ എത്തിച്ചേരുക എന്ന് പറഞ്ഞാൽ, TV on ചെയ്ത് കഴിഞ്ഞാൽ കാണുന്നത് കേരളത്തിന്റെ മാപ്പ് വരച്ച് ഇന്നലെ വരെ അത് യെല്ലോ അലേർട്ടിലായിരുന്നു. പക്ഷെ മലപ്പുറം ഇന്ന് രാവിലെ മുതൽ റെഡ് അലേർട്ടിലാണ്. അപ്പോൾ ഈ പെരുമഴക്കാലത്തും നിങ്ങൾ ഇത്രയും പേര് ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ വളരെ അഭിമാനത്തോടുകൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ശക്തി, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കരുത്ത്, UDFന്റെ വികാരം, നിങ്ങൾ ഓരോരുത്തരും അതൊരു ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ആത്മവിശ്വാസമാണ് ഞങ്ങൾക്ക് നൽകുന്നത്. ഏത് സമയത്തും ഏത് പ്രതികൂല സാഹചര്യത്തിലും പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ സജ്ജമാണ് എന്ന് നിങ്ങൾ ഓരോരുത്തരുടെയും മുഖം പറയുമ്പോൾ അത് തന്നെയാണ് ഈ യാത്രയുടെ ഏറ്റവും വലിയ വിജയം. 1000 പിന്നിട്ട്, 1000 മണ്ഡലങ്ങൾ പിന്നിട്ട് ഈ എടയൂരിലേക്ക് എത്തിച്ചേരുമ്പോൾ ഞങ്ങളെ സ്വീകരിക്കാൻ ഈ രാവിലെ തന്നെ എത്തിച്ചേർന്ന നിങ്ങൾ ഓരോരുത്തരോടും ഹൃദയത്തിൽ നിന്നുള്ള ഹൃദയാഭിവാദ്യങ്ങളും നന്ദിയും. ഉണരട്ടെ കേരളം, ഭയക്കില്ലിനി നാം തെല്ലും, വിരൽ ചൂണ്ടാം കരുത്തോടെ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് നമ്മൾ കേരളത്തിലെ 1474 മണ്ഡലങ്ങളിലേക്ക് നമ്മുടെ
സ്കൂളിലേക്ക് പോയ മകൻ ആ പോകുന്നതിന് മുമ്പ് പോലും അമ്മയായി സംസാരിച്ചതാണ്. ആ മകൻ ഷോക്കേറ്റ് മരിച്ചു എന്നാണ്. നമ്മളെല്ലാവരും ആ വാർത്ത കേട്ട് ഞെട്ടി. നമ്മളെല്ലാവരും ആ കുടുംബത്തിന്റെ ദുഃഖത്തോടൊപ്പം ചേർന്ന് നിന്നു. പക്ഷേ ഈ മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള ക്യാബിനറ്റിലെ ആദ്യം തന്നെ പ്രതികരിച്ചത് ആ കുട്ടി അങ്ങോട്ട് വലിഞ്ഞു കയറി എന്നാണ്. അതിനുശേഷം നമ്മൾ കണ്ട കാഴ്ച, ഇത്രയും ദുഃഖത്തിൽ എല്ലാവരും നിൽക്കുന്നു. ആ കുടുംബം മകൻ നഷ്ടപ്പെട്ട ഷോക്കിൽ നിൽക്കുന്നു. അപ്പോൾ ഈ മന്ത്രി സൂംബ ഡാൻസ് കളിക്കുന്ന ഇതെല്ലാം അറിഞ്ഞ സമയത്താണ് ഒരു മന്ത്രി, ഉത്തരവാദിത്തപ്പെട്ട ഭരണഘടനാ പദവിയിലിരിക്കുന്ന ഒരു മന്ത്രി സൂംബ ഡാൻസ് കളിക്കുന്നത്. അതെല്ലാം കഴിഞ്ഞ് എല്ലാവരും ഭയങ്കരമായി അതിനെ ക്രിട്ടിസൈസ് ചെയ്തപ്പോൾ ആ വീട്ടിലേക്ക് എല്ലാം കഴിഞ്ഞ് അങ്ങോട്ട് ചെന്നു. എങ്ങനെയാണ് ഈ മന്ത്രിമാരെയൊക്കെ നമ്മൾ ഈ കേരളത്തിലെ ജനങ്ങൾ സഹിക്കേണ്ടി വരുന്നത് എന്ന് ഓരോ ദിവസവും ചെല്ലുന്തോറും നമ്മൾ തിരിച്ചറിയുകയാണ്. കോട്ടയത്തെ മെഡിക്കൽ കോളേജിൽ ബിന്ദു എന്ന പാവം സ്ത്രീ മരിക്കാനുണ്ടായ സംഭവം, ആ ബിൽഡിംഗ് തകർന്നു വീണപ്പോൾ മന്ത്രി വീണ ജോർജ് അവിടെ എത്തിയിട്ട് സ്ഥാപിക്കുകയാണ്. അവിടെ ആരെങ്കിലും വീണിട്ടുണ്ടോ, അവിടെ ആരെങ്കിലും ജീവന് വേണ്ടി പോരാടുണ്ടോ എന്നൊന്നും ചിന്തിക്കുന്നതിന് പകരം മന്ത്രി വീണ ജോർജ് സ്ഥാപിക്കുകയാണ്. ഇവിടെ ആൾപെരുമാറ്റമില്ല, ഇവിടെ അടച്ചുപൂട്ടിയ സ്ഥലമാണ്. പക്ഷെ ഇവർ സ്ഥാപിക്കാൻ ശ്രമിക്കുമ്പോൾ പാവം ആ ബിന്ദു ആ അവസാന ശ്വാസം വലിക്കുകയായിരുന്നു. ഞാൻ ആ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുത്തതാണ്. ആ ഭർത്താവ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞത്, ബിന്ദു ഞങ്ങളുടെ കുടുംബത്തിന്റെ നെടും തൂണാണ്. ആ ബിന്ദുവിന്റെ മകൻ ആദ്യ ശമ്പളവുമായി കൊച്ചിയിൽ നിന്ന് ആ ആദ്യ ശമ്പളം അമ്മയ്ക്ക് നൽകാൻ വേണ്ടിയാണ് കോട്ടയത്തേക്ക് ഓടിയെത്തിയപ്പോൾ കാണുന്ന കാഴ്ച വിറങ്ങലിച്ച ചേതനയറ്റ അമ്മയുടെ ശരീരമാണ്. എങ്ങനെയാണ് ഇവർക്കൊക്കെ ഇതിന് സാധിക്കുക എന്നുള്ളത് നമുക്കറിയില്ല. അതേപോലെ തന്നെ AK Saseendran എന്ന മന്ത്രി ഞങ്ങൾ വയനാട്ടിലേക്ക് പോയപ്പോൾ അവിടെ ആ പാവം രാധയുടെ കുടുംബം കടുവ ഭക്ഷിച്ചു എന്ന് തന്നെ പറയാൻ സാധിക്കുന്ന ആ കുടുംബത്തെ, രാധയുടെ കുടുംബത്തെ പോയി സന്ദർശിച്ചു. ആ നാടും നാട്ടുകാരും രാധയ്ക്ക് വേണ്ടി നെട്ടോട്ടം ഓടുമ്പോൾ തൊട്ടടുത്ത ജില്ലയായ കോഴിക്കോട് ഈ വനം വകുപ്പ് മന്ത്രി ഒരു ഫാഷൻ ഷോയിൽ പാട്ടുപാടുകയായിരുന്നു. ഇതാണ് കേരളത്തിലെ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴുള്ള മന്ത്രിമാരുടെ ഒരവസ്ഥ.
നിങ്ങളുടെ സ്വപ്നമെങ്കിൽ ഇനി ചിറകുമുളയ്ക്കും തീർച്ച. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.